വൈകുന്നേരമാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്നത് മുത്തുമണീസ്. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട് വൈകുന്നേരം നമ്മൾ അധികം ആഹാരം കഴിക്കില്ല, ഉച്ചയ്ക്ക് കഴിക്കണമെന്ന്. പക്ഷേ ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ. എനിക്ക് വൈകുന്നേരമാണ് പല പല കൊതികൾ തോന്നാറും എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുന്നതും. വൈകുന്നേരം വയറ് നിറഞ്ഞിരുന്നില്ലെങ്കിൽ ഉറക്കം വരാത്ത ആരെങ്കിലും ഉണ്ടോ? ഞാൻ ആ കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചന്തയിൽ കൂടെ പോയപ്പം അവിടെ കുറേ ഉന്തുവണ്ടിക്കകത്ത് മധുരക്കിഴങ്ങ് ഇരിക്കുന്നുണ്ട്. അപ്പം തൊട്ട് കൊതി തോന്നിയതാണ്. അങ്ങനെ അണ്ണനോട് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നത് കുറച്ചേ ഉള്ളായിരുന്നു. അങ്ങനെ ഇന്നും കുറച്ചുകൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ രാത്രി മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും മുളകുടച്ചതും ഉണക്കമീൻ വറുത്തതും, എൻ്റെ പൊന്നേ വായിന്ന് വെള്ളം വരുന്നു. എനിക്കിതുപോലെ ചീനി, കാച്ചിൽ, ചേമ്പ് എല്ലാം കൂടി കൂട്ടിയിട്ട് പുഴുങ്ങിയെടുക്കുമല്ലോ. ഞാൻ പൊന്നൂസിനെയും മോനുട്ടനെയും പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അമ്മ എപ്പോഴും അങ്ങനെ പുഴുക്ക് പുഴുങ്ങി തരുമായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നേ ഒരു രുചിയാണ്, ഇപ്പോഴും ആ കൊതി പോയിട്ടില്ല കേട്ടോ. അതുപോലെ കാന്താരി മുളക് ഉടച്ചതും തൈര് ഉടച്ചതും ഉണക്കമീനും, ഓ എൻ്റെ പൊന്നേ. അങ്ങനെ ദേ ഞാനിങ്ങനെ മധുരക്കിഴങ്ങൊക്കെ ചുരണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ദേ അണ്ണൻ വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര മൗനമാണ് കേട്ടോ. വീട്ടിങ്ങനെ ഉറങ്ങിക്കിടക്കും. ആ സമയം അണ്ണൻ വരെയോ അല്ലെങ്കിൽ പൊന്നൂസും മോനൂട്ടനും വരെയോ അവരുടെ അടുത്ത് കുറച്ച് നേരം അലക്കിയോ അണ്ണനുമായിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ സമയം പോകുന്നതും അറിയില്ല. ആ ജോലി ഇങ്ങനെ സ്പീഡിൽ നടന്നുകൊണ്ടേയിരിക്കും. വീഡിയോ എടുത്ത സമയത്ത് എനിക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്ത സമയമായപ്പോഴത്തേക്കും എനിക്ക് പനി വന്നു. അതാണ് എൻ്റെ സ്വരം വളരെ വ്യത്യാസമായിട്ടിരിക്കുന്നത്.
സുന്ദരി.
പൂച്ച പേടിച്ചിരിക്കുക, എന്നെ ഭയങ്കര പേടിയാ എനിക്ക്. പൂച്ചയ്ക്ക് എന്നെയും പേടിയാ, എനിക്ക് പൂച്ചയും പേടിയാ.
അതെ, പൂച്ചയ്ക്ക് സാധാരണ ഭയങ്കര പേടിയാ, അതുപോലെ തന്നെ തിരിച്ചു. പക്ഷെ പൂച്ചയ്ക്ക് അത് അറിയത്തില്ല. സാധാരണ അതിനേക്കാളും പേടിയാ പൂച്ചയെ. തൊടത്തില്ല. അണ്ണൻ പറയാ എനിക്ക് മേല് വരുക്കുമെന്ന്. ഞാനും പൊന്നൂസും മോൻ തന്നെയുള്ള തൊടയും തലോടയൊക്കെ ചെയ്യുന്നത്. ഇതിന് ഭയങ്കര പേടിയാ.
പേടിയല്ല,
അണ്ണൻ പറയാ എനിക്ക് മേല് പെരുക്കും, എനിക്ക് മേല് പെരുക്കുമെന്ന്.
ഞാൻ അറിഞ്ഞില്ല, സത്യമായിട്ട് അറിഞ്ഞില്ല ഈ പൂച്ച ഇവിടെ ഇരുന്ന് ഇരിക്കുന്ന കാര്യം.
ഇവിടെ വന്നിരിക്കുന്ന സത്യമാ, കിങ്ങിണി അവിടെ വന്നിരിക്കുന്ന അണ്ണൻ അണ്ണൻ എപ്പോഴും എണീറ്റ് മാറി പോയേനെ.
ഞാൻ പക്ഷേ ഈ പൂച്ച വേറെ പൂച്ച വല്ല ആക്രമിക്കാൻ വരുമ്പോൾ ഓടി എൻ്റെ അടുത്താ വരുന്നത്.
ആ പേടിയാ.
പിന്നെ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്, കാരണം ഞാനല്ലേ വല്ലതും മേടിച്ചോണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിനറിയാം,
സാധാരണ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേക്ക് കവ ആ കവറുമായിട്ട് വരുമ്പോഴേ നമുക്ക് എന്തായാലും സാധനം ആ കവറിന് പുറകെ ഓടും പെണ്ണ്.
അതിനറിയാം, സ്നേഹമുണ്ട്. പിന്നെ അതെന്ന് വെച്ചാൽ എനിക്ക് ഈ പൂച്ചയോട് ദേഷ്യം എന്ന് വെച്ചാൽ ഒരു സമയക്കണക്കില്ലാതെ ചുമ്മാ ചറപറാന്ന് പെറ്റുകൊണ്ടിരിക്കുക.
ഉം. സാധാരണ പറയാ ഒരു പണിയില്ലയോ, ചും
ഇതിപ്പോ മൂന്നാമത്തെ ആയി, ഇതിപ്പോ അടുത്ത ഗർഭിണിയാണെന്നാ ഇവള് പറയുന്നത്.
പ്രഗ്നന്റ് ആണെന്നാ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ ഗർഭിണിയാണ്, കാരണം അതിന് ഭയങ്കര ക്ഷീണം തോന്നുന്നു.
ഇപ്പൊ നാലെണ്ണത്തിന്റെ ഇപ്പൊ പെറ്റിട്ട് അങ്ങോട്ട് നൂന്നില്ല, ഇനിയിപ്പോ അടുത്തതായി.
അണ്ണൻ പറ നിനക്ക് നിന്റെ ശരീരം നോക്കിക്കൂടേന്ന്.
ഇതിനൊക്കെ ഒരു ജോലിയും വരെ ഇല്ലയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
പിന്നല്ല.
മധുരക്കിഴങ്ങൊക്കെ ദേ തൊലിച്ചെടുത്തിട്ടുണ്ട്. തൊലിച്ചല്ല, നമ്മൾ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തൊലി മൊത്തം ഇങ്ങനെ കളയൂല കേട്ടോ. ഈ ചെറിയ കയ്പ്പ് വരാത്ത ഭാഗത്തിന് വേണ്ടി നമ്മൾ ചുരണ്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ബാക്കിയെല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ വെക്കുകയാണ്. കഴുകി വൃത്തിയാക്കി വെക്കുകയാണ്. ഇപ്പം ഞാൻ പുഴുങ്ങുന്നില്ല കേട്ടോ, കാരണം ഇത് രാത്രിത്തേക്കാണല്ലോ, സന്ധ്യയാകുമ്പോൾ നമുക്ക് പുഴുങ്ങാം. ഇപ്പോൾ വൈകുന്നേരം ആയതേ ഉള്ളൂ. അപ്പം ഞാൻ ദേ ആ കവറിൽ കുറേ മുളകാണെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നത്. പച്ചമുളകുണ്ടായിരുന്നു, അതുപോലെ കാന്താരി ഉണ്ടായിരുന്നു, ഉണ്ടമുളകും ഉണ്ടായിരുന്നേ. ഞാൻ കുറച്ച് കാന്താരി വാങ്ങാനാണ് അണ്ണനോട് പറഞ്ഞത് ചന്തേന്ന്. അപ്പം അണ്ണൻ വിചാരിച്ചു ഇനി ഞാൻ ഓരോന്നും ഓരോ വട്ടം പറയണ്ടെന്ന് പറഞ്ഞ് അണ്ണൻ അറിഞ്ഞങ്ങ് വാങ്ങിച്ചതാണ് എല്ലാ മുളകും. ഉണ്ടമുളക് എനിക്ക് മീൻകറിക്കകത്തിട്ട് പച്ച അരച്ച് മീൻകറി വെക്കില്ലേ, അതിലിട്ട് കറി വെക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ദേ മുളക് നമ്മൾ മില്ലിൽ നിന്ന് പൊടിക്കുന്ന മുളക് പൊടിയാണ് കേട്ടോ. എരിയില്ലാത്ത കാശ്മീരി മുളക് പൊടിയും എരിയുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും.
അപ്പോൾ ദേ ഒരാൾ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നതാണ്. ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തെന്ന്. ചെറിയൊരു ഈ കണ്ണിൻ്റെ ഒരു വയ്യായ്മയിൽ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാവിലെ ഇന്ന് ഉഷാറായിരുന്നു. ഡാൻസ് പഠിക്കണം, എനിക്ക് ആനുവൽ ഡേയുടെ ഡാൻസ് ഇതുണ്ട്, പ്രാക്ടീസ് ഉണ്ടമ്മ, എനിക്ക് പഠിക്കണം എന്ന് പറഞ്ഞാണ് ഇന്ന് പോയത്. അല്ലെങ്കിൽ നമ്മളിന്ന് വിടത്തില്ലായിരുന്നു. ടീച്ചർ പിന്നെ ഉച്ചയായപ്പോൾ വിളിച്ചു പറയാം ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തെന്ന്. അങ്ങനെ ദേ അണ്ണൻ ഓടിപ്പോയി വിളിച്ചോണ്ട് വന്നെയാണ്. കണ്ണൊന്ന് കാണിയിട്ട് പിന്നെ ചെ ഒന്നുമില്ല, ചെറിയൊരു ചുമപ്പുണ്ടായിരുന്നു. എന്തോ പ്രാണി വീണയാണ് ഈ ലവ്ലോലി മരത്തിൽ. പ്രൊട്ടക്ഷൻ വെച്ചാണ് കണ്ണാടി. ഏ പൊന്നു ഡാൻസ് പഠിച്ചായിരുന്നു, എന്നിട്ട് പുതിയ സ്റ്റെപ്പ് കാണിച്ചോ? അപ്പം
എന്നിട്ട് ഞങ്ങൾ പഠിച്ച്.
ഡാൻസ് പ്രാക്ടീസ് കളി
ചേച്ചി എന്നെ ഏറ്റവും മുമ്പിൽ നിർത്തി എല്ലാവരുടെയും.
ആ എന്നിട്ട് ഏറ്റവും മക്കൾ കളിച്ചോണ്ടിരുന്നപ്പോഴാണ് വയ്യായ്മ വന്നത്, അതോ കളിച്ച് കഴിഞ്ഞിട്ടോ?
കളിച്ച് കഴിഞ്ഞിട്ട്.
ആ അത്രയും ശരീരം അനങ്ങിയുണ്ട് അന്നേരം. റെസ്റ്റ് റെസ്റ്റ് പൊന്നൂസിന് മോനോട്. ഇപ്പം മോനോട്ടം വരുമ്പോഴാ വിറ്റ്. പൊന്നൂസിനെ വിളിക്കാൻ പോകുമ്പോൾ അണ്ണൻ പൊന്നൂസ് ഇല്ല, വീട്ടിൽ വരുമ്പോഴാണ് കാണുന്നത്, അയ്യോ അവിടെ കുറവണ്ടിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പം സമയമായി മൂന്ന് പത്തായി. അപ്പം അത് അവിടെ അപ്പം ഇതാ ഇതൊക്കെ വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നതുവാണെന്നേ, അത് നമ്മുടെ പുതിയ വീട്ടിലത്തേക്കുള്ള വയറും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. വയറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി മൂന്ന് ഇരുപതാകുമ്പോൾ മോനുക്കുട്ടനെ വിളിക്കാൻ പോകും.
നമുക്ക് എത്ര വയ്യാതെ കിടന്നാലുമേ നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവം ചെയ്യുമ്പം നമുക്കതിനും വയ്യായ്മയോ മടുപ്പോ ഒന്നും തോന്നില്ല എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെയാണ് ദേ പൊന്നൂസ് വൊമിറ്റ് ചെയ്ത് സ്കൂളിൽ നിന്ന് വന്നതാണ്. എന്നിട്ടൊരു പാട്ട് കേട്ടപ്പോൾ പെട്ടെന്ന് പൊന്നൂസ് ഡാൻസ് കളിക്കുന്നുണ്ട്. നമുക്കത് ഇഷ്ടമാണ് അത് ചെയ്യാൻ. സാധാരണ അവിടെ നിന്ന് പറയുന്നുണ്ട് തുള്ളാതെ ഒരിടത്ത് കിടക്ക് പൊന്നു റെസ്റ്റ് ചെയ്, എങ്കിലേ നാളെയും മറ്റന്നാളൊക്കെ സ്കൂളിൽ പോകാൻ പറ്റുമെന്ന്. എവിടെ പൊന്നൂസ് ആ ഡാൻസ് കളിച്ച് തീർക്കാതെ അടങ്ങൂല.
അമ്മാടെ സുന്ദര സുന്ദരൻ സുന്ദരൻ കെറിവിലാണോ സുന്ദര?
ഞാൻ അറിഞ്ഞെന്ന്
അറിഞ്ഞെന്നോ? എങ്ങനെ അറിഞ്ഞടി കണ്ണി?
ടീച്ചർ.
കണ്ണി എങ്ങനെ അറിഞ്ഞേ? ഏ
റിന്റു മാം പറഞ്ഞു.
പൊന്നൂസിന് വയ്യാതെ കൊണ്ടുപോയെന്നോ? ആണോ?
പിന്നെ ക്ലാസ് ഞാൻ ഞാൻ അങ്ങോട്ട് ഞങ്ങളെ ഗേറ്റ്സിന് കൊണ്ടുപോയപ്പോ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞ് ചേച്ചിയെ കൊണ്ടുപോയെന്ന്.
കൊണ്ടുപോയെന്ന് കണ്ടെന്നില്ല. ആ ആ ബാ ബാ നമുക്ക് കാണാമേ. പൊന്നൂസിനെ കാണാം, ലക്സിയെ കാണാം. അത്താടെ തൊപ്പിയോട് കയറി വരൂ, കയറി വരൂ. താണ്ട പൊന്നൂസേ, മോനുട്ടൻ വന്നേ, മോനുട്ടൻ വന്നേ. വാ പൊന്നു, ഷൂ എടുത്തിട്ടോ മോനെ. അപ്പൊ മുത്തുമണീസ് ഏതാ?
ഇതിടട്ടെ സ്കൂൾ ഷൂ അല്ലേ?
അത് വേണ്ട, മറ്റേതിട്. അമ്മ കഴുകി വെച്ചേക്കുവാ ഷൂ. അമ്മ നല്ല അടിപൊളിയായിട്ട് കഴുകി. അപ്പോൾ ദേ ഞാൻ പൊന്നുവിൻ്റെ രണ്ട് ഡാൻസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് മഴ ചെറുതായിട്ട് പൊഴിയുന്നുണ്ട്. അപ്പോൾ അണ്ണനാന്നേ ഉച്ചയ്ക്ക് വന്നതിൻ്റെ ക്ഷീണത്തിയതുകൊണ്ട് ഞാനൊരു അരമണിക്കൂർ ഉറങ്ങട്ടെന്ന് പറഞ്ഞ് കയറിയിട്ടുണ്ട്. മോനുക്കുട്ടൻ്റെ ബിസ്ക്കറ്റും മോനുക്കുട്ടൻ്റെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം പൊന്നുവിൻ്റെ രണ്ട് ഡാൻസ് എടുക്കാം, അല്ലെങ്കിൽ പോകുന്ന വഴി നിർത്താൻ ഞാൻ അണ്ണനോട് പറഞ്ഞാലേ പോകുന്ന വഴി നിർത്തുമ്പോൾ മഴ പെയ്താലോ. അപ്പോഴത്തേക്ക് സമയമാവും, നാല് പതിനഞ്ചായി. നാലര ആകുമ്പോൾ ട്യൂഷന് പോകണം. പൊന്നൂസ് ചുമ്മാ ഇരിക്കത്തില്ല, ട്യൂഷന് പോകണം, പോണോ. അയ്യോ, രണ്ടും രണ്ട് കാലിലായോ?
അപ്പൊ ഗൈസ്, നേരത്തെ ഒരു ഡാൻസ് പഠിച്ചതായിരുന്നു, അതും പിന്നെ വേറൊരു ഡാൻസും കൂടെ പഠിച്ചു.
ആ, വേറൊരു ഡാൻസ് കൂടെ കളിക്കുന്നുണ്ട്.
ചെറിയ മണ്ണൊക്കെ ഉണ്ട്,
അല്ല, അമ്മ നല്ല കഴിവിയായിരുന്നു. അന്ന് നമ്മൾ ചെന്നൈ കടപ്പുറത്ത് പോയി, ചെന്നൈ ബീച്ചിൽ പോയിട്ട് കടപ്പുറം അല്ല അന്നൊക്കെ തന്നെ. അപ്പോൾ ബീച്ചിൽ പോയിട്ട് മണ്ണുണ്ടായിരുന്നു ഈ ഷൂല്. ഞാൻ മെനഞ്ഞന്നൊക്കെ കഴുകി വെച്ചതാണ്.
മണ്ണുണ്ട്.
മണ്ണുണ്ടോ ഇനിയും? അത് നല്ല വെയിലില്ലല്ലോ, ഒന്ന് തട്ടിക്കളയാം നമുക്ക്. ഇച്ചിരി കൂടെ ഉണങ്ങാറുണ്ട്. ഇതാണ്ട് എൻ്റെയും അണ്ണൻ്റെയും കഴുകിയായിരുന്നു. സെറ്റല്ലേ?
ഉം.
എന്നാ ബാ, പെട്ടെന്ന് വാ, നമുക്ക് കളിക്കാം ബാ. അപ്പോൾ ബാ, നമുക്ക് ഡാൻസ് കളിക്കാം. മഴയില്ല ഫ്രണ്ട്സ്, മഴ വരുന്നതിന് മുമ്പ് നമുക്ക് കളിക്കാം.
ആ ഓക്കെ.
ദാ ഈ വീട്ടിൽ ലൗലൂലി ഉണ്ട്.
ആദ്യം നമുക്ക് ആദ്യം പഠിച്ച ചെയ്യാം.
ആ ആദ്യം നമുക്ക് ആദ്യം പഠിച്ച് കളിക്കാം. ബാ, അവിടെ നിൽക്കും മക്കൾ, അവിടെ നിന്നോ തോണ്ടേ.
പാട്ടൊന്ന് ഇടുമോ അമ്മ?
ആ അമ്മച്ചി പാട്ടിട്ട് തരാം.
ആദ്യത്തെ
അപ്പോൾ ഡാൻസ് കഴിഞ്ഞ് കാണാം ഫ്രണ്ട്സ്. ഇത് ഇട്ടാലേ കോപ്പിറൈറ്റ് വരും, ഷോർട്സ് ആയിട്ട് ഇടാമേ.
ഇവിടെ ഇരിക്കാം.
ആ അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ. എവിടെ പോണം വീട്?
ഡ്രൈവിംഗ് സ്കൂളിന്റെ അവിടെ.
ആ അതുകൊണ്ട് ഇവിടെ ഞങ്ങളെ കാണാൻ വന്നിയെന്നോ?
വീട്ടിൽ വന്നേ, വീട്ടിൽ പറഞ്ഞോ?
ആ ആ നേരത്തെ ഒരു സ്കൂളിലോട്ട് പോകുന്നുണ്ട്.
വീട്ടിൽ പറഞ്ഞിട്ടാന്ന് വന്നേ. ആ ആ മോനൂട്ടനൊക്കെ അല്ലയോ? ആ നമ്മുടെ കുട്ടി സബ്സ്ക്രൈബർ ദേ ഫ്രണ്ട്സ് നമ്മളെ കാണാൻ വന്നു. പേരെന്താ മോളെ?
എൻ്റെ പേര് ആസിയ.
മോടെ പേരോ? ഏ ഫർഹാന.
ഫർഹാന.
എവിടെ പഠിക്കുന്നേ?
സെങ്കരേറ്റി.
ആ സിംഗിരേറ്റി. മോളെവിടാന്നോ പഠിക്കുന്നേ? കേറി വാ, വാ കേറി വാ.
വാ, അകത്തിരിക്ക്.
അയ്യോ, ഇത് ഈ ബോഡി കാണിച്ച് നിൽക്കുന്നുണ്ട്. വാഞ്ചോ മോളെ. ആ മോനുട്ട കാർട്ടൂണും കണ്ടു.
ഞാൻ ലൗലോലിക്കാൻ വെച്ച
മോനുട്ടാ
നമ്മൾ പറഞ്ഞില്ലേ തരുന്നേ.
ടാറ്റാ, ഇടയ്ക്ക് വരണം കേട്ടോ. ഭയങ്കര മഴക്കോളില്ലയോ? വീർത്തിരിക്കുന്ന എന്താന്ന് വെച്ചാ ഫ്രണ്ട്സ്, ഞങ്ങളവിടെ വയലിനവിടെ ഞാനും പൊന്നൂസും കൂടെ പൊന്നൂസ് എന്നെ ഒരു ഡാൻസ് പഠിപ്പിച്ച് അപ്പൊ അത് കളിക്കുമായിരുന്നു. കുറേ ടേക്ക് എടുത്ത് അവസാനം എന്തൊക്കെയാ ആയി തീർന്നില്ലേ പൊന്നു?
ലാസ്റ്റ് അത് നല്ലോണക്ക് വന്ന്.
അവസാനം മട്ടന് വെട്ടി നാലെണ്ണം കൊടുക്കാൻ തോന്നും.
ഈ അത്താക്ക് ഇതെന്തുവാ?
പിന്നെ അല്ലാതെ പിന്നെ എടുക്കുന്നതിനൊരു പരിധിയില്ല.
പിന്നെ അല്ലാതെ അവിടെ
ആ പിന്നെ ഡാൻസ് കളിക്കുന്നതിനൊരു പരിധി വേണ്ടേ?
അയ്യോ, പിന്നെ കളിക്കുന്ന ഒരു പരിധിയാ.
എന്തുവാ ദേഷ്യം, ഓ ദേഷ്യം. മൂന്നാല് ടേക്ക് എടുക്കുമ്പോ അങ്ങ് ദേഷ്യം.
ഒരു കിലോമീറ്റർ അപ്പുറം അങ്ങ് ഓടുക. മനുഷ്യൻ ഓടാൻ പറ്റുമോ ഫോണും കൊണ്ട്?
ഗൈസ്, ഞങ്ങള് ഞങ്ങള് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഒരു പ- പോത്ത് അത്തായി ഇങ്ങനെ ഇടിക്കാൻ വന്നു.
പിന്നെ അത്തായ കണ്ട അത്തായ കണ്ട ആർക്കായാലും ഒന്ന് ഇടിക്കാൻ
അത്ത പേടിച്ചോടി.
അത്ത പേടിച്ചൊന്നും ഓടിയില്ല, പോത്താ
തോന്നുന്നു
അത്ത പേടിച്ചോടി.
ഓടി. പിന്നെ
ഫ്രണ്ട്സ്. അപ്പം പൊന്നുനെ മോണ്ടനെ ട്യൂഷന് വിട്ടിട്ട് നമ്മൾ നമ്മുടെ വീടിൻ്റെ തടിയൊക്കെ പണിയുന്നതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ കഥമൊക്കെ പണിയുന്നത്. അത് കഴിഞ്ഞ് രാത്രിയാണ് നമ്മൾ കിഴങ്ങൊക്കെ വെക്കുക കേട്ടോ. രാത്രിത്തേക്കാണ് എനിക്ക് രാത്രിയാണ് എനിക്ക് കൊതി തോന്നാറ്. അപ്പം ഞാൻ അത് ഇപ്പോഴേ അങ്ങ് തൊലിച്ച് എല്ലാം സെറ്റാക്കി വെച്ചതാണ്. ആ മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് പുഴുങ്ങി തരും.
മധുരക്കിഴങ്ങല്ലേ? ചീനിയുണ്ടോ?
ചീനിയില്ലടി പിന്നെ മധുരക്കിഴങ്ങ് മാത്രം. ദേ അവിടെ ഒരാളിരുന്ന് മുറുങ്ങൊക്കെ തിന്നോണ്ട് മുറുക്ക് തിന്നോണ്ടിരിക്കുക.
മധുരക്കിഴങ്ങ്
മുറുങ്ങോ?
മുറുക്ക് മുറുക്ക് ടൊമാറ്റോ ഫ്ലേവറുള്ള മുറുക്ക്. അപ്പം നമുക്ക് നേരെ കാറ വീട്ടിൽ പോവാം. ഇപ്പം ആണ്ട് പൊന്നുനെ മോണ്ടനെ ഇറക്കേണ്ട സ്ഥലം എത്തി കേട്ടോ. ട്യൂഷൻ സെൻറ്റർ. ഞങ്ങൾ ഡാൻസ് കളിച്ച് കളിച്ച് അഞ്ച് മണിയായി ഫ്രണ്ട്സ്. നാല് മണിക്കാണ് ട്യൂഷൻ.
നാലരയ്ക്ക്.
നാലരയ്ക്ക് നാലരയ്ക്ക് അരമണിക്കൂർ താമസിച്ചു.
അല്ല, അവരിപ്പം പോവുകയും ചെയ്യും.
എന്താ ലേറ്റ് ആയെന്ന് ചോദിക്കുകയും ചെയ്യും.
അപ്പൊ പറഞ്ഞാൽ മതി, അമ്മ ഡാൻസ് കളിച്ച് കളിച്ച് തെറ്റിച്ച് തെറ്റിച്ച്
നമ്മ തുള്ളി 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 ഇതിന് സമയം പോയി.
താമസിച്ചതാന്ന് പറയണം കേട്ടാ. വയത്തി തെറ്റിച്ച് കൊച്ചിനെ അങ്ങ് വഷള വയ്യാതാക്കി.
ആരും ഇല്ലേ?
ഇച്ചി വെള്ളം കൊടുക്കണേ. ഓക്കെ പൊന്നു ടാറ്റ. അമ്മ ഡാൻസ് തെറ്റിച്ചെന്ന് അതാ ഇത്രയും സമയം വൈകിയെന്ന്. അപ്പൊ നമുക്ക് പോവാൻ ഫ്രണ്ട്സ്. ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറി ചാറി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് നല്ലപോലെ പെയ്യുന്നുമില്ല, ചുമ്മാ ചാറുകയും ചെയ്യുന്നു.
ഇനി നമ്മൾ നേരെ കാറ വീട്ടിലോട്ട് പോവാണ്. ആദ്യം നമ്മുടെ പുതിയ വീട്ടിൽ, പിന്നെ എൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ അവിടെയാണ് തടിയൊക്കെ പണിയുന്നത്. അപ്പോൾ ഇതേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ഇന്നാൾക്ക് ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ പാല് കിങ്ങിണിപ്പൂച്ചയ്ക്കാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താ ചായ അനത്തില്ലേന്ന്. ഇല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ചായ അനത്തില്ല. ഇതുപോലൊക്കെ പുറത്ത് പോകുമ്പോൾ ഒരു കൊതി തോന്നിയാൽ കഴിക്കുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്നുകൂട്ടൻ അലർജി വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അവന് സ്പ്രേ ചെയ്യുന്നുണ്ട്. പറഞ്ഞു ബിസ്ക്കറ്റും ചാ പാലും ചായയും കൊടുക്കരുതെന്ന്. അന്ന് മുതൽ ഞങ്ങളും അങ്ങ് ഒഴിവാക്കി കേട്ടോ. വീട്ടിൽ പാലേ വാങ്ങൂല. കാരണം നമ്മൾ കഴിക്കുന്ന കണ്ടാൽ ചിലപ്പോൾ കുഞ്ഞ് ചോദിച്ചു പോയാലോ എന്ന് കരുതിയിട്ടാണേ. അങ്ങനെ ഇതുപോലെ പുറത്ത് പോകുമ്പോൾ മാത്രമേ കഴിക്കൂ. അങ്ങനെ ദേ നമ്മുടെ പുതിയ വീട്ടിൽ വന്നു, നമ്മുടെ സ്വപ്ന വീട്ടിലെത്തി. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം ഭയങ്കരമായിട്ട് കാട് കയറി കിടക്കുവാണ്. കാട് കണ്ടിട്ട് ഞാൻ അണ്ണനോട് പറഞ്ഞതാണ് ഒരാളെ നിർത്തി നമുക്കൊരു ദിവസം ഇതെല്ലാം ചെത്തി വൃത്തിയാക്കി എടുക്കണമെന്ന്.
കേട്ടോ.
അണ്ണനാണ് എന്നും വരുന്നത്. പിന്നെ നമ്മൾ പണി നടക്കുന്നതുകൊണ്ട് അത് മൈൻഡ് ചെയ്യുന്നില്ല. പണി കഴിഞ്ഞിട്ടെല്ലാം വൃത്തിയാക്കാന്നുള്ള ഇതിലാണ് ഞാനിങ്ങനെ അണ്ണൻ സ്കൂട്ടിയിലാണ് വരുന്നത് കേട്ടോ. ഇന്ന് ഞാൻ പൊന്നൂസിനെ മൗണ്ടനെയും കൊണ്ട് വെളിയിലൊരു ഡാൻസൊക്കെ വീഡിയോ എടുക്കേണ്ടത് കൊണ്ടും പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടും വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും വിശേഷ പണിയൊക്കെ നടക്കുമ്പോൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒന്ന് വരത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ വരില്ല. അണ്ണൻ സ്കൂട്ടിയിലാണ് രാവിലെയും വൈകിട്ടും ഒക്കെ വരുന്നത്. അങ്ങനെ ദേ നമ്മൾ നേരെ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വന്നു. അപ്പോൾ തടിപ്പണി മേശിരിമാർ പണിയുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂലി കൊടുക്കണമല്ലോ, ദിവസക്കൂലിയാണ്. അപ്പം കൂലി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കയറിയപ്പോൾ അമ്മ ദേ നിസ്കരിച്ചിട്ട് ഇറങ്ങി വന്നു. എന്നോട് പറയാണ് മേശിരിമാർക്ക് ഞാൻ ഏത്തക്കായും പുഴിയും കൊടുത്തു, കട്ടൻ ചായ ഇട്ട് കൊടുത്തെന്ന്. പിന്നെ അമ്മയുടെ കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞിട്ട് നമ്മൾ സന്ധ്യയായപ്പോൾ പൊന്നുവിനെയും മോനോട്ടനെയും ട്യൂഷൻ വിളിച്ചിട്ട് നേരെ ദേ വീട്ടിൽ വന്നു.
അപ്പോൾ ഒരു ഏഴ് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ രാത്രി കഴിക്കണ്ടേ. അപ്പോൾ അതേ കുക്കറിൽ നമ്മുടെ മധുരക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചു. അവിടെ റൂമിൽ അത്തച്ചിയും മക്കളും തകർക്കുവാണ് കേട്ടോ. തകർക്കുമെന്ന് വെച്ചാൽ അണ്ണനെ എടുത്തിട്ട് രണ്ടുപേരോട് ഇടിക്കുവാണ്. അതെനിക്ക് വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. മൂന്ന് കുട്ടൻ തുണിയും മണിയും ഇല്ലാതാണ് അവിടെ നിൽക്കുന്നത്. അണ്ണനാണെങ്കിൽ ടീഷർട്ടും ഇടാതെ നിൽക്കുന്നത്. അതിന് കണ്ടിട്ട് അടുത്ത കമൻസ് വരണ്ടാന്ന് എഴുതി കാണിക്കാത്തതാണ് കേട്ടോ. പിന്നെ ഇതേ ഉണക്കമീൻ എടുത്തൊന്ന് വെള്ളത്തിലിട്ടു. എന്നിട്ട് അത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത്, ഉപ്പ് വേണ്ടല്ലോ, ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. അങ്ങനെ പൊരിക്കാനാണ് എനിക്കിഷ്ടമേ. പിന്നെ ഞാനൊന്ന് ജസ്റ്റ് റൂമിലോട്ടൊന്ന് പോയി എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഹാളിൽ ഇരുത്തിയിട്ടുണ്ട്.
ബാ പൊന്നു, പൊന്നു വാ, ഓടി വാ, കണ്ണാടി എടുത്തോണ്ട് ഓടി വാ.
കാരണം ഒരു റീൽ എടുക്കാനുണ്ട്. family ഒരു റീൽ ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു പൊന്നൂനെയും മോനുട്ടനെയും അണ്ണനെയൊക്കെ വെച്ച് കണ്ണാടി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഒരു റീൽ എടുക്കാന്ന്.
ഓ ലക്ക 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 പൊന്നുനെ വെച്ച് റീൽ എടുക്കാൻ പോവാണ് നമ്മുടെ ലക്ക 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 ലക്ക.
ഞാനത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് മുത്തുമണീസ്. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കണേ. ഇന്നലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ മോനൂട്ട ആ പാട്ട് പാടുകയാണ്, ലക്ക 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 ലക്ക. തൈര് ഉടയ്ക്കുന്നതാണ് എനിക്കും പൊന്നൂസിനും മോനൂട്ടനും ഇഷ്ടം. അണ്ണന് കുറച്ച് എരി വേണം കേട്ടോ. അപ്പോൾ കാന്താരിയും ഇട്ട് തൈര് ഉടയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ തൈരില്ല. ഈ പൊന്നൂനെ നമ്മളെ സ്കൂളിൽ തൈര് എപ്പോഴും കൊടുത്തു വിടുന്നതുകൊണ്ട് തൈര് വാങ്ങിച്ചു വെച്ചാൽ തീരുന്ന വഴി കാണൂല. അപ്പം പിന്നെ വിചാരിച്ചു സാധാരണ രീതി മുള ഉടച്ചെടുക്കാന്ന്. പിന്നെ ഇതേ ഉണക്കമീനും വറുത്തു. അണ്ണനെ ഞാൻ ഒന്ന് വിളിച്ചു, അണ്ണയെ ഒന്ന് വേഗം വാ അണ്ണേ, എനിക്കൊന്ന് ഉള്ളി ശരിയാക്കി തരാൻ. അങ്ങനെ അണ്ണനാണ് വന്ന് ഉള്ളിയൊക്കെ തൊലിച്ച് തന്നത് കേട്ടോ. പിന്നെ മോനുക്കുട്ടനെ ഒന്ന് രണ്ട് ഹോംവർക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് ഇതേ പുളിയും, ഞാൻ പുളി ഇട്ടാണ് അടിക്കുന്നത് കേട്ടോ. പുളിയും ഇടും ഉപ്പും ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റാണ്. എന്തോ പുളി ഇട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവ് എന്തോ പോലെയാണ്. ചില നാട്ടിലൊന്നും ഇടൂല, ചിലവർക്ക് ഇങ്ങനെ അതിശയമായിട്ട് തോന്നും. പക്ഷെ ഞങ്ങളുടെ നാട്ടിലിടും കേട്ടോ. അങ്ങനെ ദേ അവസാനം കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ അണ്ണൻ സിറ്റൗട്ടിൽ പോയിട്ട് നമ്മുടെ മേശിരിമാരെയും വയറിങ്ങും പ്ലംബിങ്ങും ചെയ്യുന്നവരെയൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ആ സമയത്ത് പൊന്നൂസിന് മോണ്ടനെ വിശക്കുന്നെന്ന് പറഞ്ഞു. കിഴങ്ങും ചമ്മന്തി ഉണ്ടായിരുന്നു ഉച്ചത്തെ, തേങ്ങാ ചമ്മന്തി, മുളകുടച്ചത്, ഷാദാൻ്റെ അക്ക എയർപോർട്ടിൽ കൊണ്ടുപോകാൻ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത മാങ്ങാച്ചാറ് അതും എടുത്ത് ദേ ഞങ്ങൾ ഞാനും പൊന്നൂസും മോനൂട്ടനും കൂടെ ഇരുട്ടത്തിരുന്ന് കഴിക്കുവാണ്. ഞാൻ ഫോണിൽ ടോർച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, മോനുകുട്ടൻ ഈ പുഴുപ്പിനോട് ഈ മധുരത്തിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പുള്ളിക്കാരൻ അധികം കഴിച്ചില്ല. എന്നിട്ട് എന്നോട് പറയാം, അമ്മ എനിക്ക് ചോറ് മതിയെന്ന്. അങ്ങനെ ഞാൻ ദേ വേഗം ഒരു മുട്ടയും കലക്കി പൊരിച്ച് ചമ്മന്തി ഇച്ചിരി ഉണ്ടായിരുന്നു കേട്ടോ, തേങ്ങാ ചമ്മന്തി. പിന്നെ ഇനി തേങ്ങാ ചമ്മന്തി അരക്കണമല്ലോ എന്ന് പറഞ്ഞാൽ ആകെ എനിക്ക് തലയ്ക്ക് വട്ട് പിടിച്ചു. അങ്ങനെ ദേ മുട്ട പൊരിച്ചതും ഒരു ഇത്തിരി ചോറ് മതി മോനൂട്ടന്. പക്ഷേ ഒത്തിരി ചമ്മന്തി വേണം, അതല്ലേ പാട്. ആകെ ഇച്ചിരി ചമ്മന്തി ഉണ്ടായിരുന്നു. അതും ആ ചമ്മന്തിയുടെ പാത്രവും എല്ലാം കൂടെ വടിച്ചൊഴിച്ച് അങ്ങോട്ടിട്ടു. അതും ഇട്ട് മുട്ടയും പൊരിച്ച് മോനുക്കുട്ടൻ അങ്ങ് കൊടുത്തു കേട്ടോ. പിന്നെ ആൾ വയറ് നിറഞ്ഞോളും. ഈ പുഴുക്കിനോട് മോനൂട്ടന് വലിയ താല്പര്യം ഇല്ലെന്നല്ല, നമ്മൾ ചീനി പുഴുങ്ങിയ മോനൂട്ടൻ കഴിച്ചോളൂ കേട്ടോ. ഇതെന്തോ മധുരക്കിഴങ്ങായതുകൊണ്ടായിരിക്കാം പുള്ളി കഴിച്ചില്ല, ഒരു പീസ് അങ്ങോട്ടേ കഴിച്ചോളൂ, വേണോ വേണ്ടയോ എന്ന് വെച്ച്. അങ്ങനെ മുട്ടയും ചോറും പൊരിച്ചു കൊടുത്തപ്പോൾ ആൾ കഴിച്ചു. പൊന്നൂന് ഭയങ്കര ഇഷ്ടമാണ്, പൊന്നു എന്ത് കൊടുത്താലും കഴിച്ചോളും. അതൊക്കെ കഴിഞ്ഞ് ഇതേ പിസ്ത കഴിക്കുകയാണ് പൊന്നൂസ്. പിന്നെ പെട്ടെന്ന് ഇതേ കറണ്ടും വന്നു.
മുത്തുമണീസ്, അങ്ങനെ നമ്മുടെ ഈവനിങ് വ്ലോഗ് ദേ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ മുത്തുമണി. അങ്ങനെ ദേ വൈ ലൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു പെരിവായി, അങ്ങനെ happy. മോനുകുട്ടന് ലൈവ് മതിയായില്ല, ഒന്നും കൂടി വേണമെന്ന്. അപ്പം മുത്തുമണീസ്, അപ്പം നമുക്ക് അടുത്തൊരു വ്ലോഗിൽ കാണാം കേട്ടോ. ടാറ്റാ.